ഓൺലൈൻ വഴി ഭക്ഷണം വാങ്ങി കഴിക്കുന്നവരുടെ എണ്ണം ഓരോ ദിവസവും വർദ്ധിക്കുകയാണ്. ഹോട്ടലുകളിൽ തിരക്കിൽ നിന്ന് മാറി വീട്ടിലിരുന്ന് തന്നെ ഹോട്ടൽ ഭക്ഷണം കഴിക്കാമെന്നതാണ് ഇതിന്റെ പ്രത്യേകത. എന്നാൽ ഇത്തരത്തിൽ ഭക്ഷണം ഓർഡർ ചെയ്ത് കഴിക്കുന്ന ആളുകൾക്ക് വലിയൊരു ആശങ്കയാണ് ഭക്ഷണത്തിന്റെ വൃത്തി. ഈ പ്രശ്നത്തിന് പരിഹാരം കണ്ടിരിക്കുകയാണ് ഭക്ഷണ വിതരണ ശൃംഖലയായ zomato ഇപ്പോൾ. പ്യുവർ വെജ് ബോക്സ് എന്ന പുത്തൻ പദ്ധതിയാണ് കമ്പനി പ്രഖ്യാപിച്ചിരിക്കുന്നത്. Vegetarian ഭക്ഷണം കഴിക്കുന്നവരുടെ ആശങ്ക പരിഹരിക്കുന്നതാണ് പുതിയ തീരുമാനം. വെജിറ്റേറിയൻസിനായി പ്രത്യേക ഡെലിവറി വിഭാഗത്തെ തന്നെ നിയമിക്കാനാണ് കമ്പനി തീരുമാനമെന്ന് zomato സിഇഒ ദീപീന്ദർ ഗോയൽ പറഞ്ഞു. പദ്ധതിയുടെ ഭാഗമായി Vegetarian ഭക്ഷണം വിതരണം ചെയ്യുന്നതിനായി നിയമിക്കുന്നവർക്ക് സാധാരണ ചുവന്ന ബോക്സിന് പകരം പച്ച ബോക്സായിരിക്കും നൽകുക. ഇവർ നോൺ വെജ് ഭക്ഷണം വിതരണം ചെയ്യില്ലെന്നു മാത്രമല്ല, നോൺ വെജ് ഭക്ഷണം ഉണ്ടാക്കുന്ന ഹോട്ടലുകളിലെ ഒരു ഓർഡറും ഇവർ സ്വീകരിക്കുകയുമില്ല. പച്ച ബോക്സിൽ ഭക്ഷണം വിതരണം ചെയ്യുന്ന ജീവനക്കാർ ഡ്യൂട്ടി സമയത്ത് നോൺ വെജ് ഹോട്ടലുകളിൽ പോലും പ്രവേശിക്കില്ലെന്നും zomato അറിയിച്ചു. ലോകത്ത് തന്നെ ഏറ്റവും അധികം Vegetarian ഭക്ഷണം കഴിക്കുന്നവർ ഇന്ത്യയിലാണുള്ളത്. തങ്ങൾ കഴിക്കുന്ന ഭക്ഷണം കൈകാര്യം ചെയ്യുന്ന രീതി ഇത്തരക്കാർക്കിപ്പോഴും സംശയവും ആശങ്കയും നിറഞ്ഞതാണ്. അത്തരം സാഹചര്യം ഒഴിവാക്കി പൂർണ്ണ സന്തോഷത്തോടെ തങ്ങളുടെ കസ്റ്റമേഴ്സിന് ഭക്ഷണം കഴിക്കാൻ കഴിയണമെന്നതാണ് പദ്ധതി നടപ്പിലാക്കാനുള്ള തീരുമാനത്തിന് പിന്നിലെന്നും കമ്പനി അറിയിച്ചു. അതിനിടെ പ്യുവർ വെജ് മോഡ് എന്നീ ഓപ്ഷനുകൾ വേണ്ടി വന്നാൽ പിൻവലിക്കുമെന്ന് സ്ഥാപനത്തിന്റെ സഹസ്ഥാപകനും സിഇഒയുമായ ദീപിന്ദർ ഗോയൽ പറഞ്ഞു. മാർച്ച് പത്തൊൻപതിനാണ് Vegetarian ഭക്ഷണം കഴിക്കുന്നവർക്ക് മുൻഗണന നൽകുന്ന ഓപ്ഷൻ ലോഞ്ച് ചെയ്യുന്നതായി zomato അറിയിച്ചത്. എന്നാൽ ഇതിനെതിരെ സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചകൾ ഉയർന്നതോടെയാണ് പ്രതികരണവുമായി ദീപീന്ദർ ഗോയൽ രംഗത്തെത്തിയത്. സൊമാറ്റോയുടെ നീക്കത്തെ അനുകൂലിച്ചും പ്രതികൂലിച്ചും സമൂഹ മാധ്യമങ്ങളിൽ ചർച്ച നടക്കുന്നുമുണ്ട്. Vegetarian ഭക്ഷണം മാത്രം കഴിക്കുന്നവരിൽ നിന്നുള്ള ആവശ്യം പരിഗണിച്ചാണ് പുതിയ ഓപ്ഷനുകൾ അവതരിപ്പിച്ചതെന്നാണ് ഗോയൽ പറയുന്നത്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ സസ്യഭുക്കുകൾ ഉള്ളത് ഇന്ത്യയിലാണ്. അവർക്ക് വേണ്ട ഭക്ഷണം എങ്ങനെ പാകം ചെയ്യുന്നുവെന്നും ഡെലിവറി ചെയ്യുന്നവർ എങ്ങനെ കൈകാര്യം ചെയ്യുന്നുവെന്നതിനെക്കുറിച്ചും നിരവധി പേർ ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. നൂറ് ശതമാനം സസ്യാഹാരം മാത്രം കഴിക്കുന്ന ഉപഭോക്താക്കളുടെ ഭക്ഷണ മുൻഗണനകൾ മുന്നിൽ കണ്ടാണ് പ്യുവർ വെജ് മോഡും പ്യുവർ വെജ് ഫ്ലീറ്റും ആരംഭിക്കുന്നത് എന്നും ഗോയൽ എക്സിൽ കുറിച്ചു. അതേസമയം പുതിയ സേവനം ഏതെങ്കിലും മതപരമോ രാഷ്ട്രീയമോ ആയ മുൻഗണനകളെ അനുകൂലിക്കുന്നതോ അന്യവൽക്കരിക്കുന്നതോ അല്ലെന്നും zomato സിഇഒ അറിയിച്ചിരുന്നു. സൊമാറ്റോയുടെ തീരുമാനം ജാതീയതയാണെന്ന് ആരോപിച്ച് നിരവധി നെറ്റിസൺസ് രംഗത്ത് വന്നിരുന്നു. നോൺ വെജ് ഭക്ഷണം സസ്യാഹാരങ്ങളെ മലിനമാക്കുന്നു എന്നത് ജാതീയമായ ആശയമാണ്. zomato ജാതീയതയെ പ്രോത്സാഹിപ്പിക്കുന്നുവെന്നും ആരോപണം ഉയർന്നിരുന്നു. എന്നാൽ സൊമാറ്റോയുടേത് ഒരു വ്യാപാര തന്ത്രം മാത്രമാണെന്നും അതിനെ മറ്റൊരു തരത്തിൽ അവതരിപ്പിക്കാൻ ശ്രമിക്കേണ്ടതില്ല എന്ന വാദവുമുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഒരു മുസ്ലിം ഡെലിവറി ബോയിൽ നിന്ന് ഭക്ഷണം വാങ്ങാൻ ഒരാൾ കൂട്ടാകാതിരിക്കുകയും അത് സൊമാറ്റോയെ വലിയ പ്രതിസന്ധിയിലാക്കുകയും ചെയ്തിരുന്നു. അഹിന്ദുവിൽ നിന്ന് ഭക്ഷണം സ്വീകരിക്കാത്തതിനെക്കുറിച്ച് ഉപഭോക്താവ് എക്സിൽ ട്വീറ്റ് ചെയ്യുകയും സംഭവം വലിയ ചർച്ചയാവുകയും ചെയ്തിരുന്നു. ഇന്ന് തിരക്ക് പിടിച്ച ജീവിത സാഹചര്യങ്ങൾക്കിടെ പലർക്കും പാചകം ചെയ്യുന്നതിനും മറ്റ് സമയം ലഭിക്കുന്നില്ല എന്നതാണ് സത്യം. മിക്കവാറും ഒരു കുടുംബത്തിലെ മുതിർന്നവരെല്ലാം ജോലിക്ക് പോവുകയോ പഠനത്തായി വീട്ടിൽ നിന്ന് പോവുകയോ ചെയ്യുന്ന കാഴ്ചയാണ് ഇന്ന് നമുക്ക് കാണാനാവുക. പ്രത്യേകിച്ച് നഗരപ്രദേശങ്ങളിലാണ് വീട്ടുകാര്യങ്ങൾക്കോ പാചകത്തിനോ എല്ലാം വേണ്ടത്ര സമയം ലഭിക്കാത്ത സാഹചര്യമുണ്ടാകുന്നത്. ഇത്തരം സന്ദർഭങ്ങളിൽ വലിയ സഹായമാണ് ഓൺലൈൻ ഫുഡ് ഡെലിവറി ആപ്പുകൾ ചെയ്യുന്നത്. എന്നാൽ പലരും വലിയ രീതിയിൽ പതിവായി തന്നെ ഫുഡ് ഡെലിവറി ആപ്പുകളെ ആശ്രയിക്കാറുമുണ്ട്. ഇതിനനുസരിച്ച് നല്ലൊരു തുക തന്നെ ഇവരുടെ പക്കൽ നിന്ന് ഇതിനായി ചിലവാകുകയും ചെയ്യുന്നുണ്ട്. News desk Keralakaumudi.